മാംസം, അതായത് ബീഫ്, പച്ചക്കറി ഇതൊക്കെ ഇങ്ങനെ സിമ്പിളായിട്ട് കട്ട് ചെയ്യാം. idiyappam നമ്മളിവിടെ നൂൽപുട്ട് പറയും, idiyappam ഇത് പ്രസ് ചെയ്യുന്ന സാധനമാണ്. ഇതിൽ ഒരുപാട് വീട്ടിൽ വാങ്ങി വെച്ചിട്ട് അവിടെ ഇരിക്കുകയാണ്. ഇത് നമ്മളെ ഉപയോഗം കഴിയുന്നവരെ
ആ അപ്പോൾ ഈസി ആയിരിക്കും അല്ലേ? എന്നിട്ട് ഇപ്പോൾ കറക്റ്റായിട്ട്.
ഈസിയാണ്. ഇങ്ങനെ പ്ലേറ്റ് മാറ്റിയിട്ട് പ്ലേറ്റ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഇങ്ങനെ മാറ്റി അടിച്ചിങ്ങനെ പോവാം. അതായത് ഈ കാറ്ററിംഗ് സർവീസ് എടുക്കുന്നവർക്കൊക്കെ
സുഹൃത്തുക്കളെ, നമ്മളിന്ന് വന്നിട്ടുള്ളത് വല്ലപ്പുഴ റഹ്മത്തങ്ങാടി. ഞാൻ ഇപ്പോൾ ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ കരുതും ഒരു സ്റ്റൂളിലാണ് ഇരിക്കുന്നത്. സംഭവത്തിൽ ഇതൊരു സ്റ്റൂൾ രൂപമാണ്. പക്ഷേ ഇതിന് ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. ഇത് സംഭവത്തിൽ ചിരവ കേട്ടോ. ഇതിപ്പോൾ സാധാരണ ചിരവ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, തേങ്ങ ചിര ചിരണ്ടിനെ ചിരവ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതിൽ ചിരവക്ക് പുറമെ നമുക്ക് വേറെ സംഭവങ്ങളും ഇതിൽ ലത്തീഫ് ഭായ് ആഡ് ചെയ്തിട്ടുണ്ട്. അത് എന്തൊക്കെയാണെന്നുള്ളത് ലത്തീഫ് ഭായ് കാണിച്ചു തരും കേട്ടോ. ലത്തീഫ് ഭായ്, അപ്പോൾ എന്താണ് ഈ സാധനം ഒന്ന് കാണിച്ചു കൊടുത്താണേ.
ആ അതായത് ഇത് മുമ്പേ വന്നിട്ടുള്ള വീഡിയോ ആണ്. എന്നാലും നമ്മൾ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ട് ചെയ്തേക്കണത്.
അപ്ഡേറ്റുകൾ കുറേ വന്നിട്ടുണ്ടല്ലേ?
ആ അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. അതായത് ഇത് തേങ്ങ ചിരവാൻ ഉപയോഗിക്കാം,
ആ.
ഇങ്ങനെ തേങ്ങ ചിരവാനായിട്ട് ഉപയോഗിക്കാം. പിന്നെ വേറെ ഒന്ന് നമ്മളെ മാംസം, അതായത് ബീഫ്, പച്ചക്കറി ഇതൊക്കെ ഇങ്ങനെ സിമ്പിളായിട്ട് കട്ട് ചെയ്യാം.
കട്ട് ചെയ്യാം.
കത്തി കൊടുത്തിട്ടുണ്ട് ഇതിൽ, കണ്ടില്ലേ?
ആ
കറക്റ്റായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ വേറൊരു സംഭവം ഉള്ളത് ഇത് കണ്ടില്ലേ, ഇത് മിക്കവാറും വീടുകളിലുണ്ട്. ഇത് കണ്ട് യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണിത്. മാവൊക്കെ അതിൽ കയറ്റി കഴിഞ്ഞാൽ idiyappam, നമ്മളിവിടെ നൂൽപുട്ട് പറയും, idiyappam ഇത് പ്രസ് ചെയ്യുന്ന സാധനമാണ്. ഇതിൽ ഒരുപാട് വീട്ടിൽ വാങ്ങി വെച്ചിട്ട് അവിടെ ഇരിക്കുകയാണ്. അതിനൊരു പുതിയ കൺ ഇതുമായിട്ട് വന്നിട്ടുള്ളത്
അതിൽ ലോക്ക് ചെയ്യല്ലേ?
ഇതിൽ ലോക്ക് ചെയ്യാം. ഇത് നമ്മളെ ഉപയോഗം കഴിയുന്നവരെ
ആ അപ്പോൾ ഈസി ആയിരിക്കും അല്ലേ? എന്നിട്ട് ഇപ്പോൾ കറക്റ്റായിട്ട്
ഈസിയാണ്. ഇങ്ങനെ പ്ലേറ്റ് മാറ്റിയിട്ട് പ്ലേറ്റ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഇങ്ങനെ മാറ്റി അടിച്ചിങ്ങനെ പോവാം. അതായത് ഈ കാറ്ററിംഗ് സർവീസ് എടുക്കുന്നവർക്കൊക്കെ ഇത് ഭയങ്കര അത് ഭയങ്കരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ആ അത് കത്തി കത്തി മറ്റേ ചിരവ ഇതൊക്കെ അങ്ങനെയുള്ള ഹോട്ടലുകൾ അങ്ങനെയൊക്കെയുള്ള വർക്കിന് മറ്റേ ഇതിനൊക്കെ നല്ല യൂസിങ്ങിന് പറ്റിയ സംഭവമാണ്.
യൂസ്ഫുള്ളാണ്. മറ്റേത് ഭയങ്കര ടൈറ്റ് ആയിരിക്കും.
ഈ സാധനം കൈകൊണ്ട് ഇത് ഇതുമാതിരി തിരിച്ചാൽ കൈകൊണ്ട് മാവ് കയറ്റിയതിന് ശേഷം ഭയങ്കര ടൈറ്റായിരിക്കും.
ഭയങ്കര ടൈറ്റ് ആയിരിക്കും.
ഇതാവുമ്പോൾ സിമ്പിളാണ് പരിപാടി.
സിമ്പിളാണല്ലേ? അല്ല ലത്തീഫ് ഭായ്, അപ്പോൾ ഇത് ആവശ്യക്കാർക്കാണെങ്കിൽ നമ്മളിത് എങ്ങനെയാണ് അവർക്ക് എത്തിച്ചേർക്കുക?
അവർക്ക് കൊറിയറായിട്ട് അയച്ചു കൊടുക്കുക. ഇതൊരു മാ ഒരു മാറ്റി സെറ്റ് ചെയ്യാണ്ട് ഇതിപ്പോൾ ഒന്ന് ഒരു ഇതിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇത് വുഡൊക്കെ ഇനി ഉൾ ഉൾഭാഗത്ത് വരും. ഇത് വുഡ് ഇപ്പോൾ പുറത്ത് വെച്ചിട്ട് അടിച്ചിരിക്കണത്. ഇത് ഒന്നും കൂടി ഭംഗിയായിട്ട് ചെയ്യാണ്ട് ഇത് ഈ വുഡൊക്കെ വുഡ് ഇങ്ങോട്ട് പുറത്തേക്ക് ഫോക്കസ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്.
ഉം.
അതിപ്പോൾ വേറെ ഒരു ലെവലിൽ സെറ്റ് ചെയ്തിട്ട് വേറെ ഒന്നുകൂടി ഭംഗി കൂട്ടിയിട്ട് ചെയ്യാൻ പറ്റും.
ഉം, ഉം.
അങ്ങനെ മൂന്ന് ഉപയോഗം ഇതുമ്മ നട നടക്കുന്നുണ്ട്. ബീഫ് കട്ട് ചെയ്യുക,
ഉം, ഉം. ഉം.
പച്ചക്കറി കട്ട് ചെയ്യുക, പിന്നെ ഇങ്ങനെ നൂല് ആ നൂൽപുട്ട് അങ്ങനെ അതും ചെയ്യാം.
ഉം. അതിന് പുറമെ നമുക്ക് നൂൽപുട്ട് വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം.
അങ്ങനെ മൂന്ന്. ഇത് മുമ്പ് ചെയ്തവരിൽ വെറും ചിരവ മാത്രമേ ഉള്ളൂ.
ആ, നമ്മളൊന്ന് അപ്ഡേറ്റ് ചെയ്ത് മൂന്ന് പർപ്പസിനായിട്ട് ഉപയോഗിക്കാം.
ഈ ആ ആ മൂന്ന് ആ അതായത് നല്ല കട്ടിങ്ങിനൊക്കെ നല്ല ബെസ്റ്റ് സാധനമാണ്.
ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇരുന്ന് തേങ്ങ പൊളിക്കാൻ പറ്റുന്ന യന്ത്രം നമ്മൾ പരിചയപ്പെടുത്തി. അതിന് പുറമെയാണ് ഇപ്പോൾ ഇരുന്നിട്ട് തന്നെ നമുക്ക് തേങ്ങ ചിരണ്ടാൻ പറ്റുന്നതും അതുപോലെ തന്നെ നൂൽപുട്ട് വളരെ ഈസി ആയിട്ട് നൂൽപുട്ട് വെക്കാനും അതുപോലെ തന്നെ മീറ്റൊക്കെ നമുക്ക് സുഖസുന്ദരമായിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കത്തി പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് പുറമെ തേങ്ങ ചിരണ്ടാനും ഈസി ആയിട്ടുള്ളൊരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ ലത്തീഫ് ഭായിൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.